പിന്നൊന്നും വേണ്ട, വള മതി.
ഓ, വേണോ?
എന്തേ?
ഉം.
എനിക്കില്ലേ നിറയെ കൊത്തുപണികളും മുത്തുകളൊക്കെ ആയിട്ടുള്ള ഒരൊറ്റ വള വാങ്ങിത്തരോ?
ഉം. അയ്യോ.
ഹലോ, എല്ലാവർക്കും പടം ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ say hi to the cast and crew of Vala.
Hello, hi.
We have Sheetal, Lukman, Raveena and Gokulettan.
ഇഷ്ടായോ? ഓ, thank you. അപ്പോ ഇഷ്ടമെങ്കിൽ എല്ലാവരും നിങ്ങളുടെ ഫാമിലീസിനോടും ഫ്രണ്ട്സിനോടൊക്കെ പറയാ, വീണ്ടും വരിക അവരൊക്കെ ആയിട്ട്.
ഇഷ്ടമായെങ്കിൽ
അപ്പൊ ഓക്കെ, thank you എല്ലാരും വന്നതിലൊക്കെ, സിനിമ കണ്ടതിലൊക്കെ.
ശീതൾ,
പറ പറ.
ഹായ്, എന്റെ പേര് ശീതൽ. ആ, എന്റെ ലീഡായിട്ടുള്ള ഫസ്റ്റ് ഫിലിമാണ് ഇത്. Hope you like it. Support ചെയ്യുക. ആ, ഇഷ്ടപ്പെട്ട എല്ലാവരും പറയാ. Thank you, അത്രേ ഉള്ളൂ. Thank you so much.
ശീതളിന്റെ birthday കൂടിയാണ് കേട്ടോ ഇന്ന്. ശീതളിന്റെ ബർത്ത്ഡേ ആണ്.
ഇനി രവീണ.
Hi, cinema ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഫ്രണ്ട്സിനടുത്തും ഫാമിലിയടുത്തും കാണാൻ പറയണം, സപ്പോർട്ട് ചെയ്യണം.
ഗോകുലേട്ടൻ.
ഇതൊക്കെ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക, ഫീഡ്ബാക്ക്സ് ഞങ്ങളെ അറിയിക്കുക. Thank you.
Okay, thank you.
ശീതളിനപ്പൊ നമുക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ബർത്ത്ഡേ ഗിഫ്റ്റ് എന്ന് വെച്ചാൽ നിങ്ങൾ നാലുപേരോട് പടത്തെ കുറിച്ച് പറയുക, ഏഹ് അവരെ ഫ്രണ്ട്സിനെയും ഫാമിലിനെയും കൊണ്ടുവരിക. ഓക്കെ, അപ്പൊ thank you so much. And ഞങ്ങൾ ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ട് ഏഹ് നമ്മുടെ കഫറ്റീരിയയിൽ. If you have time, please join us and show some love. എല്ലാവരോടും ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് പറയണം കേട്ടോ.
അപ്പൊ ഓക്കെ, ശരി, പോട്ടെ.
Thank you.
Okay, thank you,
Good night.
Thank you.
thank you so much.